സർക്കാരിന് അധികാരമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് എപ്പോൾ എങ്ങനെ വിനിയോഗിക്കണം എന്നതാണ് ചോദ്യം. കീം പ്രവേശന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിന്യായത്തിലെ ഈ വരികൾ സംസ്ഥാന സർക്കാർ ഒരിക്കലെങ്കിലും വായിച്ച് അതിന്റെ പൊരുൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതാണ്. കേരളത്തിലെ എഞ്ചിനീയറിംഗ് ഫാർമസി പ്രവേശന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിനും വെറും ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് വിദ്യാർത്ഥികളുടെ മാർക്ക് ഏകീകരണ ഫോർമുല പരീക്ഷിച്ചുള്ള പ്രോസ്പെക്ടസ് ഭേദഗതി പുറത്താക്കിയതെന്ന് കോടതി പ്രത്യേകം ചൂണ്ടിക്കാട്ടി. പ്രോസ്പെക്ടസിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ അധികാരമുണ്ടെന്ന സർക്കാരിന്റെ വാദമാണ് കോടതി നിരാകരിച്ചത്. നിർണായക പ്രാധാന്യമുള്ളൊരു പ്രവേശന പരീക്ഷയെ അതർഹിക്കുന്ന ഗൗരവത്തോടെ കാണാതിരുന്ന സർക്കാർ ഇവരോട് ചെയ്തത് തികഞ്ഞ ക്രൂരതയാണ് എന്നതിൽ സംശയമില്ല. ഇതിന്റെ പേരിൽ കുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്ന സമ്മർദ്ദത്തെക്കുറിച്ച് സർക്കാരിന് ധാരണയുണ്ടാകുമോ എന്നാണ് നാം കരുതേണ്ടത്. പുതിയ തലമുറയ്ക്ക് ഭാവിയിലേക്കുള്ള വാതിലാണ് എല്ലാ നിർണായക പ്രവേശന പരീക്ഷകളും. അവ സുതാര്യവും നീതിയുക്തവുമായി നടത്താനുള്ള ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. കീം റാങ്ക് നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? നമുക്കത് ഗ്രാഫിക്സ് പ്രസന്റേഷനിലൂടെ തന്നെ മനസ്സിലാക്കാം. എങ്ങനെയാണ് കീം റാങ്ക് നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് ഗ്രാഫിക്സിലൂടെ തന്നെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. യെസ്, കീം റാങ്ക് നിശ്ചയിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് എൻട്രൻസ് പരീക്ഷയുടെ സ്കോറും 12ാം ക്ലാസ് പരീക്ഷയുടെ മാർക്കും 50:50 എന്ന ആനുപാതത്തിലാണ് കീം റാങ്ക് നിശ്ചയിച്ചിരിക്കുന്നത്. 12ാം ക്ലാസ്സിലെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി മാർക്കുകൾ 1:1:1 അനുപാതത്തിൽ കണക്കാക്കുമെന്നാണ് ഫെബ്രുവരിയിലെ പ്രോസ്പെക്ടസിൽ അറിയിച്ചിരുന്നത്. 2011 മുതൽ പിന്തുടരുന്ന മാനദണ്ഡമാണിത്. എന്നാൽ ജൂലൈ 1-ന് ഭേദഗതിയിലൂടെ ഈ അനുപാതം 5:3:2 എന്നാക്കി. വിവിധ ബോർഡുകളിൽ പഠിച്ചവരുടെ മാർക്കുകൾ ഏകീകരിക്കുന്നതിനുള്ള ഫോർമുലയെ മാറ്റി എന്നുള്ളതാണ്. എങ്ങനെയാണ് മാർക്ക് ഏകീകരണം എന്നുള്ളതാണ് നോക്കുന്നത്. പഴയ രീതി, അതായത് പഴയ രീതി നമുക്ക് പരിശോധിക്കാം. 2011 മുതലുള്ള രീതി ഇങ്ങനെയാണ്. എൻട്രൻസ് പരീക്ഷയുടെ സ്കോറ് 12ാം ക്ലാസ് പരീക്ഷയുടെ മാർക്കും 50:50 എന്ന ആനുപാതികത്തിലൂടെയും 12ാം ക്ലാസ്സിലെ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി മാർക്കുകൾ 1:1 അനുപാതത്തിലാണ് കണക്കാക്കുന്നത്. ഇതാണ് ഫെബ്രുവരി 19-ന് പുറത്തിറക്കിയ പ്രോസ്പെക്ടസിലും പറഞ്ഞിരുന്നത്. പുതിയ രീതി എങ്ങനെയാണ് എന്ന് നോക്കാം. പുതിയ രീതി, അതായത് +2 പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഈ കെമിസ്ട്രി പഠിക്കാത്തവർക്ക് പകരം പഠിച്ച കമ്പ്യൂട്ടർ സയൻസ്, ബയോടെക്നോളജി, ബയോളജി എന്നീ വിഷയങ്ങൾക്ക് ലഭിച്ച മാർക്ക് എടുക്കുമെന്നുള്ളതാണ് ഈ പഴയ രീതി എന്ന് പറയുന്നത്. ജൂലൈ 1-ന് വരുത്തിയ ഭേദഗതി, അതായത് ഇത്തവണ വരുത്തിയ ഭേദഗതി ഇങ്ങനെയാണ്. ഇത് കേരള സിലബസിൽ ഉയർന്ന മാർക്കും, അതായത് 100-ഓ മറ്റു പരീക്ഷ, അതായത് ബോർഡിലെ, അതായത് CBSE, ICSE ഈ ബോർഡുകളിലെ പരീക്ഷയ്ക്ക് 95-ഉമാണെങ്കിൽ ഇവ രണ്ടും 100 മാർക്കായി പരിഗണിക്കപ്പെടും. ഉയർന്ന മാർക്ക് 95 ആയ ബോർഡിന്റെ പരീക്ഷയ്ക്ക് എഴുതിയ കുട്ടിക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ ലഭിച്ചത് 70 മാർക്കാണെങ്കിൽ ഇത് 100-ലേക്ക് മാറ്റും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത് മാർക്കിന്റെ ഫോർമുല നമുക്ക് പരിശോധിക്കാം. അതായത് മാർക്കിന്റെ ഫോർമുല ഇങ്ങനെയാണ്: 70/95 × 100 എന്ന ഫോർമുലയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഗ്രാഫിക്സിലൂടെ തന്നെ നമുക്കത് മനസ്സിലാക്കാം. ഇതിന് മാർക്ക് വെയിറ്റേജ് എന്നാണ് പറയുന്നത്. അങ്ങനെ മാർക്ക് 73:68 ആകും. അതായത് 70/95 ഗുണം 100 = 73:68 എന്നിങ്ങനെയാണ് കണക്കാക്കുന്നത്. മൂന്ന് വിഷയങ്ങളുടെ മാർക്ക് ഈ രീതിയിൽ ഏകീകരിച്ച ആകെ 300 മാർക്കായി കണക്കാക്കും. പിന്നീട് ഓരോ വിഷയത്തിനുമുള്ള മാർക്ക് 5:3:2 അനുപാതത്തിൽ റാങ്ക് പട്ടികയ്ക്കായി പരിഗണിക്കുമെന്നുള്ളതാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. മാർക്ക് വെയിറ്റേജ് എന്ന് നോക്കാം. നമ്മളിപ്പോൾ ഗ്രാഫിക്സിൽ കാണുന്ന പോലെ മാത്സിന് 150, അടുത്തത് ഫിസിക്സ് ആണ്. ഫിസിക്സിന് വരുന്നത് 90 മാർക്ക്, പിന്നീട് വരുന്നത് കെമിസ്ട്രിയാണ്. കെമിസ്ട്രിക്ക് 60 മാർക്ക് എന്നിങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ മൂന്ന് വിഷയങ്ങളുടെ വെയിറ്റേജ് ഇതാണ്. ഇത് പ്രവേശന പരീക്ഷ മാർക്കിനൊപ്പം ചേർക്കും. ഇതാണ് ഇത് മാർക്ക് വെയിറ്റേജ് എന്ന് പറയുന്നത്. ഇനിയും സർക്കാരിന് തിരിച്ചടിയായി കോടതിയിൽ ഇന്നലെ സിംഗിൾ ബെഞ്ച് പറഞ്ഞത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് സിംഗിൾ ബെഞ്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: സാധാരണഗതിയിൽ അപേക്ഷ നൽകാനുള്ള അവസാന തീയതിക്ക് ശേഷം പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താനാകില്ല. മാർച്ച് 10 വരെയായിരുന്നു അപേക്ഷാ സമയം. പരീക്ഷ നടന്ന ഏപ്രിൽ 23 മുതൽ 29 വരെയാണ്. മെയ് 14-ന് എൻട്രൻസ് കോഡ് കാർഡ് പ്രസിദ്ധീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് +2 മാർക്കും അപ്ലോഡ് ചെയ്തതോടെ മുഴുവൻ ഡേറ്റയും അധികൃതർക്ക് ലഭിച്ചു. തുടർന്ന് കേരള സിലബസ് വിദ്യാർത്ഥികളുടെ പ്രകടനം നല്ലതെന്ന് കണ്ട് ഫോർമുല മാറ്റം തീരുമാനിച്ചു. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് പ്രോസ്പെക്ടസിൽ സർക്കാർ വരുത്തിയ മാറ്റം നിയമവിരുദ്ധവും നീതീകരിക്കാനാകാത്തതും ഏകപക്ഷീയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഇന്നലെ ഈ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയത്. അതായത് ഫെബ്രുവരി 19-ന് പുറത്തിറക്കിയ പ്രോസ്പെക്ടസിൽ പ്രകാരം പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ എൻട്രൻസ് കമ്മീഷണർക്ക് ഇന്നലെ കോടതി നിർദ്ദേശവും നൽകി. അപ്പോൾ ഇതിന് കോടതി കോടതിയിൽ സർക്കാർ പറയുന്നൊരു വാദമുണ്ട്. ഇന്നലെ സർക്കാരിന്റെ AG കോടതിയിൽ വാദിച്ചത് ഇങ്ങനെയാണ്: നിലവിലുണ്ടായിരുന്ന ഫോർമുലയിൽ കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് റാങ്ക് നിർണ്ണയിക്കുമ്പോൾ പിന്നിലാവുകയാണ്, തുല്യ അവസരം നൽകാനാണ് മാറ്റം വരുത്തിയത് എന്നാണ് ഇന്നലെ സർക്കാർ കോടതിയിൽ വാദിച്ചത്. പക്ഷേ സർക്കാരിന്റെ ഈ അപ്പീൽ കോടതി തള്ളുകയാണ് ചെയ്തത്. റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് തള്ളുകയും ചെയ്തു. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെച്ച് ഡിവിഷൻ ബെഞ്ച് രംഗത്ത് വരികയും ചെയ്തു. അതായത് ബെഞ്ച് ഉത്തരവിൽ ഇടപെടാൻ കാരണങ്ങളില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, ഒപ്പം തന്നെ എസ് മുരളീകൃഷ്ണ എന്നിവരുടെ തീരുമാനം. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് അവസാന നിമിഷം കൊണ്ടുവന്ന സമവായം ഏകപക്ഷീയവും നിയമവിരുദ്ധവുമാണെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ഇടപെടുന്നില്ല എന്നാണ് ഹൈക്കോടതി ഇന്ന് പറഞ്ഞത്. അതായത് സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണമെന്നായിരുന്നു സർക്കാരിന്റെ അപ്പീൽ, അത് ഇടപെടാനില്ല എന്നാണ് പറഞ്ഞത്. മറ്റൊന്ന് സ്റ്റേ ഇല്ല എന്നുള്ളതാണ്. അതായത് ഈ സർക്കാരിന്റെ ഈ അപ്പീലിന് സ്റ്റേ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കോടതിയിൽ ഇന്ന് നടന്ന വാദമുഖങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മുജ്തബ പറയും. കൊച്ചിയിൽ നിന്ന് തത്സമയം മുജ്തബ ചേരുകയാണ്. മുജ്തബ, ഇന്ന് കോടതിയിൽ നടന്ന വാദമുഖങ്ങൾ പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകം തന്നെയായിരുന്നു. സർക്കാരിന്റെ വാദമുഖങ്ങളൊന്നും, അതായത് പ്രത്യേകിച്ച് AGയുടെ വാദമുഖങ്ങളൊന്നും തന്നെയും കോടതി ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചില്ല. അപ്പോൾ കോടതിയിൽ മുജ്തബ ഇന്നലെയും ഇന്നും ഈ കീം വിഷയവുമായി ബന്ധപ്പെട്ട കണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഹന ഫാത്തിമ ഉൾപ്പെടെയുള്ള ആളുകൾ CBSE സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളാണ്. അതോടൊപ്പം തന്നെ മറ്റു ഏതാനും ചില വിദ്യാർത്ഥികളും ഹൈക്കോടതിയെ സമീപിക്കുന്നു. അതായത് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന പ്രവേശന പരീക്ഷയുടെ റാങ്ക് പട്ടിക, അത് ചില പ്രശ്നങ്ങളുണ്ട്, അതിനകത്ത് നിയമപരമായല്ല, അവസാന നിമിഷം പ്രോസ്പെക്ടസ് മാറ്റിയത് ഏകപക്ഷീയമാണ് സർക്കാർ നടപടി എന്നതുൾപ്പെടെയുള്ളതായിരുന്നു അതിനകത്ത് വാദം. എന്തായാലും ജസ്റ്റിസ് DK Singh അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് പിന്നീട് ഈ ഹർജി പരിഗണിച്ചത്. വളരെ വിശദമായ വാദം നേരത്തെ തന്നെ നടന്നിരുന്നു. അടിയന്തരമായ ഒരു സ്റ്റേ വേണമെന്ന് വളരെ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ പോലും അത് നൽകാൻ അന്ന് ആ വിഷയം പരിഗണിച്ച, ആദ്യഘട്ടത്തിൽ പരിഗണിച്ച ജസ്റ്റിസ് N നഗരേഷിന്റെ ബെഞ്ച് തയ്യാറായതുമില്ല. പിന്നീടാണ് ജസ്റ്റിസ് DK സിംഗിന്റെ ബെഞ്ചിലേക്ക് വരുന്നത്. DK Singh ഈ വിഷയം ഏകപക്ഷീയമാണ്, മാത്രമല്ല ഇതിനകത്ത് ഇങ്ങനെ നേരത്തെ Aji സൂചിപ്പിച്ചതുപോലെ 9-ാം ഫെബ്രുവരി മാസത്തിൽ 19-ന് ഇറക്കിയ പ്രോസ്പെക്ടസ്, അതിനകത്ത് ഏപ്രിൽ മാസത്തിൽ പരീക്ഷ നടക്കുന്നു, മെയ് 14-ന് അതിന്റെ റിസൾട്ട് വരുന്നു, ആ എൻട്രൻസിന്റെ റിസൾട്ട് വരുന്നു. അതിനുശേഷം പിന്നീട് ജൂൺ 10-ന് ഇത് ഫലം പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പക്ഷേ അപ്പോഴും ഇതിനകത്തൊരു കൺസേൺസ് ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ നീണ്ടുപോയി. പിന്നീട് ജൂൺ 30-ന് മന്ത്രിസഭയുടെ അംഗീകാരത്തിന് വന്നു. ജൂലൈ 1-ന് ഇതിന്റെ പ്രോസ്പെക്ടസ് ഭേദഗതി ചെയ്യുന്നു. അന്ന് തന്നെ വൈകുന്നേരം 1 മണിക്കൂറിനപ്പുറത്തേക്ക് പിന്നീട് റിസൾട്ടും വരുന്നു. നമുക്ക് ആ മന്ത്രി R ബിന്ദുവാണ് റിസൾട്ട് പ്രഖ്യാപിച്ചത്, അത് ഓർമ്മയുണ്ടാകും. പക്ഷേ ഈ ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു പ്രോസ്പെക്ടസ്, അതിൽ അവസാന നിമിഷം ഈ പരീക്ഷയെല്ലാം കഴിഞ്ഞ് നടപടികൾ അന്തിമഘട്ടത്തിലാകുമ്പോൾ അത് ഭേദഗതി ചെയ്തത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് എൻട്രൻസ് കമ്മീഷണർ ഈ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന റാങ്ക് പട്ടിക, ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രത്യേകമായി തന്നെ പറയുന്നത് റിസൾട്ട് അല്ല, റാങ്ക് പട്ടിക, അതൊന്നുകൂടി പുനഃപരിശോധിച്ച് പുനഃക്രമീകരിച്ച് പുനഃപ്രസിദ്ധീകരിക്കണം എന്നാണ് സിംഗിൾ ബെഞ്ച് പറഞ്ഞത്. സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിരുന്നു. കാര്യം കേരള സിലബസിൽ പലപ്പോഴായി ഈ മാർക്ക് ഏകീകരണം ഇല്ലാത്തൊരു ഘട്ടത്തിൽ 10ഉം 15ഉം 20ഉം പരമാവധി 25 മുതൽ 30 വരെയൊക്കെ മാർക്കിന് പുറകിൽ പോകുന്ന വിദ്യാർത്ഥികളെ കൂടി മുന്നിൽ കൊണ്ടുവരാൻ സർക്കാർ ഒരുപക്ഷെ വളരെ വൈകിയെടുത്തൊരു തീരുമാനം. അതിൽ നേരത്തെ തന്നെ പലതരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്ന് കുറച്ചുകൂടി ഈ പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു തരത്തിൽ നിലപാടെടുക്കണമായിരുന്നു, പ്രോസ്പെക്ടസിൽ തന്നെ അത് ഉൾപ്പെടുത്തണമായിരുന്നു. പക്ഷേ ഏത് സമയത്തും പ്രോസ്പെക്ടസ് ഭേദഗതി ചെയ്യാൻ സർക്കാരിന് അധികാരമുണ്ട്. അത് ആ റൈറ്റ് അധിക സർക്കാരിൽ നിക്ഷിപ്തമാണെന്ന് ക്ലോസ് നമ്പർ 1.6-ൽ അതിനകത്തുള്ള ഒരു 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 അവകാശമുണ്ടെന്ന് സർക്കാർ കോടതിയിൽ വാദിച്ചു. പക്ഷേ അത് കോടതി മുഖവിലക്കെടുത്തില്ല. ഇന്നിപ്പോൾ ആ വാദം ഉൾപ്പെടെ ഡിവിഷൻ ബെഞ്ചിൽ സർക്കാർ മുന്നോട്ട് വെച്ചു. ഡിവിഷൻ ബെഞ്ചിൽ വളരെ അടിയന്തരമായി തന്നെ ഇന്നലെ തന്നെ ഹർജി ഫയൽ ചെയ്യുന്നു. അതിനുശേഷം ഇന്ന് പല വിധത്തിലുള്ള വാദങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട് പഠിച്ച ഒരു വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടുണ്ട്. കോടതി ചോദിച്ചു ആ റിപ്പോർട്ട് എവിടെ? ആ റിപ്പോർട്ട് ഹാജരാക്കാൻ പറഞ്ഞു. ആ റിപ്പോർട്ട് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വാദം തുടരുമ്പോൾ തുടക്കത്തിൽ തന്നെ AG കോടതിയിൽ നൽകി. അത് പ്രകാരം പല വിധത്തിലുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഒന്ന്, ഈ 60:40 എന്ന രൂപത്തിൽ അത് ക്രമീകരിക്കണമെന്നതായിരുന്നു. മറ്റൊന്ന്, തമിഴ്നാട് മാതൃകയാക്കിയ അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടുപോകുന്ന രൂപത്തിലേക്ക് ഇപ്പോൾ അത് സർക്കാർ ഈ നിലവിൽ ഇപ്പോൾ 5:3:2 എന്ന് പറയുന്ന പുതിയ ഫോർമുല ആ രൂപത്തിൽ തമിഴ്നാട് നടപ്പിലാക്കിയ രൂപത്തിൽ വേണമെന്നതുൾപ്പെടെയുള്ളതായിരുന്നു. പക്ഷേ അതൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ വിദഗ്ധ സമിതി ഏതെങ്കിലും തരത്തിൽ അത് നടപ്പാക്കണം എങ്കിൽ വളരെ ഗഹനമായ പഠനവും ആവശ്യമായ റിസർച്ചും ഒക്കെ വേണം, അതിനുശേഷമേ നടപ്പാക്കാവൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. തൊട്ടടുത്ത് നാലാമത് ചേർന്നൊരു മീറ്റിംഗിൽ അത് മന്ത്രിസഭയുടെ അംഗീകാരത്തിന് വിടുന്നു. അതിനുശേഷം മന്ത്രിസഭ അത് പാസ്സാക്കുന്നു. തൊട്ടടുത്ത ദിവസം പ്രോസ്പെക്ടസ് ഭേദഗതി ചെയ്യുന്നു. ഇതാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. എന്തായാലും അങ്ങനെ 5:3:2 എന്ന രൂപത്തിലുള്ള ഭേദഗതി വേണമെന്ന് വിദഗ്ധ സമിതി പറഞ്ഞിട്ടേയില്ല എന്ന് ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് ഹർജിക്കാരും വാദിച്ചു. എന്തായാലും ആ വിഷയം സിംഗിൾ ബെഞ്ച് എന്താണോ പറഞ്ഞത് അതിനകത്ത് മറ്റു തരത്തിൽ ഇടപെടാനില്ല. സർക്കാരിന്റെ അപ്പീൽ കോടതി അംഗീകരിച്ചതേയില്ല. ആ അപ്പീൽ പൂർണ്ണമായി കോടതി തള്ളി. എന്താണോ സിംഗിൾ ബെഞ്ച് പറഞ്ഞത് അത് തന്നെ ശരിവെക്കുന്ന രൂപത്തിലേക്കാണ് ഉണ്ടായത്. സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കാര്യം ഒരു അഡ്മിഷൻ ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഈ എൻട്രൻസിന്റെ അഡ്മിഷൻ പല കുട്ടികളും അതിങ്ങനെ പല കോളേജുകളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നൊരു ഘട്ടം, ഒരു ഓഗസ്റ്റ് 14 ആകുമ്പോഴത്തേക്ക് ആദ്യത്തെ അതിന്റെ അലോട്ട്മെന്റ് ഉൾപ്പെടെയുള്ള ഘട്ടങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. സ്വാഭാവികമായും ഇനിയൊരു വളരെ ചുരുങ്ങിയൊരു സമയം കൊണ്ട് മറ്റു നടപടികളിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ സ്വാഭാവികമായും സർക്കാർ വിധി അംഗീകരിക്കുന്നുവെന്ന് മന്ത്രിക്ക്, ക്ഷമിക്കണം, കോടതി വിധി അംഗീകരിക്കുന്നുവെന്ന് ഇന്നലെ അപ്പീൽ പോയ മന്ത്രി തന്നെയാണ്, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തന്നെയാണ്, സർക്കാർ തന്നെയാണ് ഇന്നിപ്പോൾ കോടതി എന്താണോ പറഞ്ഞത് അതനുസരിച്ച് 2011 മുതലുള്ള ആ രൂപത്തിൽ തന്നെ റാങ്ക് ലിസ്റ്റ് പുനഃക്രമീകരിക്കുമെന്ന് പറയുന്നത്. കാര്യം ഇനി കുറെ കൂടി ചർച്ചകൾ നടത്തി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പുനരവലോകനം നടത്തി അടുത്ത വർഷം വേണമെങ്കിൽ അത് വളരെ നേരത്തെ തന്നെ ചെയ്യേണ്ടതുണ്ട് എന്നൊരു ബോധ്യം കൂടി സർക്കാരിനുണ്ടാകും. Aji.
ശരി, മുജ്തബ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമാണ്. ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന ഒരു ഭയം സർക്കാരിനുണ്ടായതുകൊണ്ടാകാം അപ്പീലിന് പോകണ്ട, ഈ റാങ്ക് ലിസ്റ്റ് പുനഃപ്രസിദ്ധീകരിക്കാൻ എന്ന തരത്തിൽ സർക്കാരിനെ പ്രേരിപ്പിച്ചത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. മുജ്തബയാണ് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.